ജി എം സി കൊല്ലം അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് പണ്ട് ഇ എസ് ഐ സിയിലായിരുന്നു, ഇപ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഏറ്റെടുത്തു. എക്സാക്ട് ലൊക്കേഷൻ നമ്മൾ പാരിപ്പള്ളി ജംഗ്ഷനിൽ വന്നിട്ട് പാരിപ്പള്ളി പരവൂർ റോഡിലോട്ട് പോകുമ്പോൾ വളരെ അടുത്തായിട്ട് തന്നെയാണ് ഏഹ്, സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ ഫെസിലിറ്റീസും എല്ലാവിധ ഡിപ്പാർട്ട്മെന്റുകളും ഇപ്പോൾ വന്ന് ഈ കാണുന്ന വെച്ചാൽ എൻട്രി ആണ്. ശരിക്കും ഇതുവഴിയാണ് നേരെ എൻട്രി ആയിട്ട് പോയി പോകേണ്ടത്. അപ്പോൾ അതുള്ളത് എക്സിറ്റ് ആണ്. ദേ ആ കാണുന്നത് കാരുണ്യ ഫാർമസിയാണ്. എല്ലാ മരുന്നുകളും നല്ല വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭ്യമാവുന്നതാണ്. നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഈ വഴി നേരെ പോകുമ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡാണ് ഫാർമസി, മനസ്സിലാവും തോന്നുന്നു. അത് നേരെ ഇത് കഴിഞ്ഞ് നേരെ അത് ഒ പി ഡി ആണ്. ഇവിടെ എല്ലാം ഉണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിങ്ങൾക്ക് നേരെ ചെന്ന് കയറിയ ഓർത്തോപീഡിക്സ്, ഡെന്റൽ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ general medicine, O B gynaec, preventive medicine ഉണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ റെസ്പിറേറ്ററി, പീഡ്സ്, ഡെർമ, സൈക്കാട്രി ഉണ്ട്. ഏറ്റവും മുകളിലത്തെ നിലയിൽ തേർഡ് ഫ്ലോറിൽ ഇ എൻ ടിയും ഒപ്താൽമോളജിയും. ആ കാണുന്ന ബിൽഡിംഗ് പ്രിൻസിപ്പൽ ഓഫീസാണ്. അവിടെ ആ വേറെ നോൺ ക്ലിനിക്കൽ സബ്ജക്ട്സ് ഒക്കെ അതിനകത്താണ് ഉള്ളത്. പിന്നെ പിള്ളേരെ പഠിപ്പിക്കുന്നതും അവിടെയാണ്. ഈ നേരെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഒ പി ഡിക്കുള്ള ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത്. ഇത് നേരത്തെ കണ്ട ഒ പി ഡി ആണ്. അതിന് നേരെ പോകുമ്പം ആ, അതിന്റെ സൈ- ഈ ഈ ഒ പി ഡി ബിൽഡിങ്ങിന്റെ സൈഡിൽ കൂടെ താഴോട്ട് പോകണം. ആ താഴോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒ പി ഡി ടിക്കറ്റ് എടുക്കാൻ, ഒ പി ടിക്കറ്റ് എടുക്കാനുള്ള ആ ഒരു ബിൽഡിംഗ് കാണാൻ പറ്റും. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാൻ കഴിയുന്നതാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ക്യാൻറ്റീൻ. ആർക്കെങ്കിലും ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങോട്ടും ആ, പോയി ഫുഡ് കഴിക്കാനും പറ്റി പറ്റുന്നതാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ കാണുന്ന ഡയഗ്നോസ്റ്റിക് ബിൽഡിങ്. അതിനെ വീഡിയോ നേരത്തെ ഒന്നുകൂടെ കാണിച്ചു തരാം വ്യക്തമായിട്ട്. പിന്നെ നമ്മൾ ആ ആ, തിരിയാൻ പോയ സ്ഥലമില്ലേ ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, അതുവഴി പോവാതെ നേരെ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി, കാഷ്വാലിറ്റി എമർജൻസി അങ്ങോട്ട് പോകണം പോകാൻ പറ്റും. സോ ഇതുവഴിയാണ് അത് നേരെ പോയി കഴിഞ്ഞാൽ ഇതോ കാണുന്നതാണ് കാഷ്വാലിറ്റി എമർജൻസി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നടന്ന സൈഡിന്റെ സൈഡ് ഭാഗത്താണ് ഈ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ C T, X-ray, U S G ഒക്കെ അവിടെ എടുക്കും. ഇതോ ആ കാണുന്നതാണ് എമർജൻസി, കാഷ്വാലിറ്റി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊണ്ടുവരേണ്ടത്. ഇതിന്റെ ബാക്കിൽ തന്നെയാണ് ഇതിന്റെ വാർഡും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ, പിന്നെ എന്ന് വെച്ചാൽ അതിന്റെ അകത്ത് തന്നെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്നാൽ മതി. സ്റ്റാഫും കാര്യങ്ങളൊക്കെ അഡിക്വേറ്റ് ആയിട്ട് ഇതിനകത്തുണ്ട്. സോ അതാണ് മെയിൻ. പിന്നെ ദാ അവിടുന്ന് ആ എമർജൻസി ഓപ്ഷൻ താഴോട്ട് പോയി കഴിഞ്ഞാൽ ക്യാൻറ്റീൻ ആണ്. അത്യാവശ്യം നല്ല ഫുഡ് എപ്പോഴും അവൈലബിൾ ആണ്. ആ, ഇത് മോർച്ചറി എന്ന് പറഞ്ഞാൽ നമ്മൾ എൻട്രി ആയിട്ട് കയറി വന്നില്ലേ ആ റോഡ്, അവിടുന്ന് ലെഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ആ പ്രിൻസിപ്പളിന്റെ ആ ബിൽഡിംഗ്, പ്രിൻസിപ്പൾ ഇരിക്കുന്ന ആ ബിൽഡിങ്ങിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോവേണ്ടത്. അവിടെയാണ് മോർച്ചറി സ്ഥിതി ചെയ്യുന്നത്. ഇതോ ആ കാണുന്നതാണ് മോർച്ചറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.